വാവ ദേ ഒരു പാട്ട് പാടാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ലൈക്ക് വാവയുടെ അമ്മ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ചോദിച്ചു എന്താ കയ്യിൽ മോളുടെയും ചോദിച്ചപ്പോൾ പാരൻസ് പറഞ്ഞത് ഇങ്ങനെയാണ്, അവളുടെ കയ്യിലൊരു സെൻസർ വെച്ച് കൊടുത്തിരിക്കുക. ലൈക്ക് സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും അച്ഛൻ്റെ അമ്മയുടെയും ഫോണിൽ ആപ്പ് ത്രൂ മോളുടെ ഷുഗർ എത്രത്തോളം ഷൂട്ടപ്പ് ചെയ്തിട്ടുണ്ട്, കുറഞ്ഞിട്ടാണോ കൂടിയിട്ടാണോ എന്നൊക്കെ പാരൻസിൻ്റെ സമാധാനത്തിന് നിങ്ങൾക്ക് സെൻസ് ചെയ്യാൻ പറ്റും അല്ലേ അത്? ഓക്കെ, ഇതാരാ എഴുതി തന്നെ? അമ്മയാണോ എഴുതി തന്നെ? ഇത് ശരിക്കും ഈ ടൈപ്പ് 1 ഡയബറ്റിസ് ഇവരുടെ ഒരു രോഗാവസ്ഥ എന്താണെന്നുള്ളത് പാരഡി രൂപേണ അമ്മ എഴുതി കൊടുത്തിരിക്കുന്നതാ. ശരി വാവേ പാടാം.
ഞാൻ പാട്ട് പാടാൻ പോവാണ്, എല്ലാരും കേൾക്കണേ.
ആ, ഗുഡ് ഗേൾ.
എല്ലാരും അറിയണം, എല്ലാരും അറിയണം, എല്ലാരും അറിയണം, എല്ലാരും അറിയണം, ടൈപ്പ് 1 ഡയബറ്റീസ് ഉണ്ട് നമ്മുടെ മക്കൾക്ക്. അയ്യോ ടൈപ്പ് 1 ഡയബറ്റീസ് ഉണ്ട്. അമിതമായി ദാഹവും അമിതമായി വിശപ്പും ക്ഷീണിച്ചു പോകുമയ്യോ, ഞങ്ങൾ ക്ഷീണിച്ചു പോകുമയ്യോ. ഇഞ്ചക്ഷൻ വെക്കണം, ഷുഗർ നോക്കണം, കൺട്രോളാക്കി വെക്കണം. നമ്മുടെ ഷുഗർ കൺട്രോളാക്കാം. ഷുഗറുള്ള മക്കളെ നമ്മുടെ നാടിൻ്റെ നെഞ്ചോടു ചേർക്കണമേ, നിങ്ങൾ നെഞ്ചോടു ചേർക്കണമേ. സെൻസർ വെക്കണം, പമ്പൊന്നു വെക്കണം, സർക്കാരെ ഞങ്ങൾക്കെല്ലാം. പൊന്നു സർക്കാരെ, പൊന്നു സർക്കാരെ ഞങ്ങൾക്കെല്ലാം. ആരോഗ്യം മോശാകും, ആരോഗ്യം മോശാകും കൺട്രോളു ചെയ്തില്ലെങ്കിൽ, ഷുഗർ കൺട്രോളു ചെയ്തില്ലെങ്കിൽ.
ഇൻസുലിൻ വാങ്ങണം, സ്ട്രിപ്പുകൾ വാങ്ങണം, സൂചിയും വാങ്ങിടണം. പൊന്നുമക്കളെ പൊന്നുമക്കളെ കാത്തിടണം. കളിയല്ല വർഷത്തിൽ ഫുൾ ബോഡി ചെക്കപ്പും മറക്കാതെ ചെയ്തിടണം. ഒന്നും മറക്കാതെ ചെയ്തിടണം. എല്ലാരും അറിയണം, എല്ലാരും അറിയണം, ടൈപ്പ് 1 ഡയബറ്റീസ് ഉണ്ട് നമ്മുടെ മക്കൾക്ക്. അയ്യോ ടൈപ്പ് 1 ഡയബറ്റീസ് ഉണ്ട്. Thank you.
ഓ, ശരിക്കും ഈ പാട്ട് പാടുമ്പോണ്ടല്ലോ, ഈ മോളുടെ മുഖത്താണെങ്കിലും അമ്മയുടെ മുഖത്താണെങ്കിലും ഇന്ന് വന്നിട്ടുള്ള അച്ഛൻ്റെ മുഖത്താണെങ്കിലും എല്ലാവരുടെ മുഖത്തും ഞങ്ങളുടെ മോള അല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള മകളാ പാടിയത് എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു. നിങ്ങളാണ് ഇപ്പോൾ പോസിറ്റിവിറ്റി എല്ലാവർക്കും സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ എങ്ങനെയാണോ നമ്മുടെ വിൽ പവറിനനുസരിച്ചിട്ടായിരിക്കും ഫുൾ കൺട്രോൾ, റിമോട്ട് കൺട്രോൾ നമ്മുടെ കയ്യിലായിരിക്കും. ആൻഡ് അച്ഛനും അമ്മയും ഭയങ്കര ബ്ലസ്ഡ് ആണ്, ഒരു മിടുക്കി കുട്ടിയാണ്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും വളരെയധികം ബ്ലസ്ഡ് ആണ്. ഇവൾക്കായിട്ടൊരു വലിയ കൈഡി കൊടുക്കും. ഇതുപോലെ തന്നെ ശക്തമായിട്ട് ഈ കൂട്ടായ്മ മുന്നോട്ട് പോട്ടെ. ഒരുപാട് പേരുടെ ലൈഫിൽ നിങ്ങൾക്ക് ലൈക്ക് ഈ ഒരു പോസിറ്റിവിറ്റി, ഇത് ഇന്ന് ശരിക്കും ഇത് ഒരു പാട്ടായിട്ട് കേട്ടെങ്കിലും ഒരുപാട് ഫാമിലീസിലേക്കുള്ളൊരു മെസ്സേജും കൂടെയാണ് ഈ അമ്മയുടെ തൂലികയിൽ നിന്ന് മകള് പാടിയിട്ടുള്ള ഈ വരികൾ എന്ന് പറയണേ കേട്ടോ. ആൻഡ് വൺസ് അഗെയിൻ ഇത്രയും ദൂരം താണ്ടി ഇത്രയും മക്കളെയും കൊണ്ട് ഇവിടെ എത്തിയാൽ എങ്ങനെ നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇന്ന് Star Magic ടീമും വളരെയധികം ബ്ലസ്ഡ് ആണ്. കാരണം നിങ്ങളെ ചിരിപ്പിച്ച് വിടാൻ പറ്റിയെങ്കിൽ അതിൽ നമ്മൾ വളരെയധികം ബ്ലസ്ഡ് ആണ്. Thank you so much.
Thank you, thank you.